ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് അമ്മയും അമ്മാമ്മയും കൂടി പറഞ്ഞു, ഞങ്ങൾക്ക്, എനിക്ക്, അപ്പൂന്, കേശുവിനും സ്കൂളിലായിട്ട് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ഉണ്ടാക്കി തരാമെന്ന്. ഒരാഴ്ചത്തെ സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്താണ് ഉണ്ടാക്കണതെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നും നമുക്ക് നോക്കാം. അപ്പോൾ അവരവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഉണ്ടാക്കണേന്ന് നോക്കാം. അമ്മാമ്മ ദേ ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ കപ്പലണ്ടി വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയത്തി ദേ കടലപ്പരിപ്പ് പിടിച്ചിപ്പുണ്ട്. അത് വറുത്ത് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ദേ ആ കടലപ്പരിപ്പ് നമ്മൾ വറുത്തെടുക്കുവാണ്. അമ്മയാണ് വറുക്കുന്നത്. അപ്പത്തേന് ദേ അനിയത്തി ഇവിടെ ഒരു കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൈദപ്പൊടി ഇത്തിരി അവൾ നിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ നല്ല ദേഷ്യത്തിലാണ്. അപ്പം അനിയത്തി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയുടെ തൊലിയൊക്കെ കളഞ്ഞു. എന്നിട്ട് അത് അവിടെ വെച്ചത് ആരും കാണാണ്ട് ഞാൻ ഇത്തിരി എടുത്ത് കഴിച്ചിട്ടോ. എന്നിട്ട് നമ്മൾ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചത്, ഏലക്കപ്പൊടി അതങ്ങ് ഇട്ട് കൊടുക്കാം നമ്മുടെ ശർക്കര ഉരുക്കിയിലേട്ട്. അതിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച വേറെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് നമുക്ക് കപ്പലണ്ടി നമ്മൾ വറുത്ത് വെച്ചില്ലേ, കപ്പലണ്ടി കടലപ്പരിപ്പും അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഈ ചട്ടി നിറച്ചുണ്ട്. ഇപ്പോൾ ഇതെന്തോരാന്ന് വിചാരിക്കും. പക്ഷേ ഇത് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് ഫുള്ള് തീർന്നു. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ഉണ്ട്, എൻ്റെ അനിയത്തി ഉണ്ട്, പിന്നെ അനിയനുണ്ട്. ഇവരെല്ലാവരും കൂടി ഒറ്റ ഇരിപ്പിന് തന്നെ ഇതിൻ്റെ പകുതി ഭാഗം തിന്ന് തീർക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചൊക്കെ കൊടുക്കുക. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലിങ്ങനെ പരത്തി വെച്ചിട്ട്, ദേ കണ്ടില്ലേ, ഇതേപോലെ പരത്തി വെച്ച് അത് സെറ്റായി കഴിഞ്ഞിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ഡപ്പിയിലാക്കി അടച്ചു വെക്കാം. അപ്പത്തേന് ദേ നല്ലൊരു മഴക്കാറും ഇത്തിരി കാറ്റും ഒരു തണുപ്പുള്ള ഒരു ഫീലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെട്ടുകേക്ക് ഉണ്ടാ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അതിനായിട്ട് അതിൻ്റെ മാവാണ് കേട്ടോ ഇത്. മാവിൽ ചേർക്കേണ്ട വിഭവങ്ങൾ: മൈദപ്പൊടി, മുട്ട, വെളിച്ചെണ്ണ, പഞ്ചസാര, ഏലക്ക, പിന്നെ കളറിനായിട്ട് ഇത്തിരി ഫുഡ് കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഇത്തിരി കയ്യിലെടുത്ത് കയ്യിലെണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് നാല് പീസ് ആക്കരുത്, അതേപോലെ ഇത്തിരി ഒരു വെട്ടിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതങ്ങോട്ട് വറുത്ത് കിട്ടുമ്പോൾ കറക്റ്റ് ആ ഒരു വെട്ട് കേക്കും ആ ഒരു കപ്പലണ്ടി മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.